നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അതിഗംഭീരമായ ഒരു വിജയമാണ് എജ്ബാസ്റ്റനിൽ Shubman Gill ഉം സംഘവും നമുക്ക് നേടിത്തന്നിരിക്കുന്നത്. ആദ്യ ടെസ്റ്റ് തോറ്റതിന് ശേഷം ജസ്പ്രീത് Bhumrah യെ പുറത്തിരുത്തിയപ്പോൾ വലിയ വിമർശനങ്ങളൊക്കെയായിരുന്നല്ലോ. Bhumrah യുടെ റീപ്ലേസ്മെൻ്റായിട്ട് വന്ന Akash Deep തന്നെ 10 വിക്കറ്റ് എടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തകർപ്പൻ ജയം. ആദ്യ ഇന്നിങ്സിൽ 587, ഇംഗ്ലണ്ടിൻ്റെ മറുപടി 407 ഒതുക്കി. നമ്മുടെ രണ്ടാം ഇന്നിങ്സ് മികച്ച രൂപത്തിൽ പോയി 427-ന് 6 എന്ന നിലയിൽ നിൽക്കുമ്പോൾ ഡിക്ലെയർ ചെയ്തു. 608 റൺസിൻ്റെ ആ ഒരു ടാർഗറ്റ് അവർക്ക് മുന്നിലേക്ക് വെച്ചു. തുടക്കത്തിൽ സ്റ്റോമൊക്കെ വന്ന് കളി വൈകിയെങ്കിലും കൃത്യമായിട്ട് എറിഞ്ഞിട്ടു അവരെ 271 അഞ്ചാം ദിവസം. അങ്ങനെ 336 റൺസിൻ്റെ റെക്കോർഡ് വിജയം. ഇന്ത്യയുടെ എവേ മത്സരങ്ങളിലെ ഏറ്റവും ഉയർന്ന മാർജിനുള്ള ജയമാണ്. കളിയെക്കുറിച്ച് Shubman Gill പിന്നെ പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകൾ. This is something that I would cherish for the rest of my life. Probably whenever I would retire, I think this would be one of my happiest memories. ചെറിയ പ്രായത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാകുന്നു. ആദ്യ 2 ടെസ്റ്റുകളിലും തകർപ്പൻ പ്രകടനം ബാറ്റ് കൊണ്ട് നടത്തുന്നു. ആദ്യ ടെസ്റ്റ് തോറ്റെങ്കിലും രണ്ടാം ടെസ്റ്റിൽ ടീമിനെ വിജയത്തിലേക്ക് നയിക്കുന്നു. എജ്ബാസ്റ്റനിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ടീമിനെ വിജയിപ്പിച്ചിട്ട് അവൻ പറയുകയാണ്, എൻ്റെ ജീവിതത്തിലെ കാലത്തും ഞാൻ വളരെ വലിയ രൂപത്തിൽ വിലമതിക്കുന്ന ഒരു മെമ്മറിയായിരിക്കും ഇത്. ഒരു പക്ഷേ ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ എൻ്റെ ഹാപ്പിയസ്റ്റ് മെമ്മറീസ് എടുക്കുമ്പോൾ അതിലൊന്ന് ഈ വിജയമായിരിക്കും എന്ന് Shubman Gill പറയുന്നുണ്ട്. ഇത് എത്രത്തോളം പ്രധാനപ്പെട്ട വിജയമാണ് എന്നതാണ് ചോദ്യം. ആരൊക്കെ ഇല്ലാതെയാണ് ഈ വിജയം? വിരാട് കോഹ്ലി പടിയിറങ്ങിയിട്ട്, രോഹിത് ശർമ്മ പടിയിറങ്ങിയിട്ട്, അശ്വിൻ നേരത്തെ പടിയിറങ്ങിയിട്ട്, ആ വെറ്ററൻ താരങ്ങളൊന്നുമില്ലാത്ത ഒരു ടീം, Bhumrah ക്ക് റെസ്റ്റ് കൊടുത്ത മത്സരമാണിത്. എന്നിട്ടും വിജയിച്ച് കയറി എന്ന് പറയുന്നെങ്കിൽ ആ ട്രാൻസിഷൻ കുറച്ചുകൂടി സ്മൂത്തായി നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രഗത്ഭര് പ്രമുഖര് വിരമിക്കുമ്പോൾ Team India ഒന്ന് ഉലയും എന്ന് സ്വപ്നം കണ്ടവരുണ്ട്. അതല്ല നടക്കാൻ പോകുന്നത് എന്ന് ഇംഗ്ലീഷ് മണ്ണിലാണ് ഈ തെളിയിക്കുന്നത്. ഈ Test Series വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇതിലൊരു മികച്ച പ്രകടനം നടത്താൻ പറ്റിയാൽ വലിയൊരു ആത്മവിശ്വാസമായിരിക്കും ഇന്ത്യൻ കുട്ടികൾക്ക് ഉണ്ടാവുക. പ്രത്യേകിച്ച് പുതിയ WTC സൈക്കിളിൽ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് നടത്തി മുന്നോട്ട് കുതിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ പ്രഗത്ഭരില്ലാഞ്ഞിട്ടും അവർ വിരമിച്ചിട്ടും ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് Shubman Gill ഉം സംഘവും ഉദ്ഘോഷിക്കുന്നത്. സീരീസിന് മുമ്പ് Shubman Gill പറഞ്ഞു, എനിക്ക് ഈ സീരീസിലെ ഏറ്റവും മികച്ച ബാറ്ററാവാൻ കഴിഞ്ഞാൽ, ഏറ്റവും ബെസ്റ്റ് പ്രകടനം നടത്താൻ പറ്റുന്ന താരമാവാൻ കഴിഞ്ഞാൽ അത് വലിയ സന്തോഷമായിരിക്കുമെന്ന്. അതിലേക്കുള്ള പ്രയാണത്തിലാണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. ഈ ടെസ്റ്റിൻ്റെ വിജയത്തെക്കുറിച്ച് ആരാണ് ഹീറോ എന്ന് ചോദിച്ചാൽ ഇത് ടീം വർക്കിൽ പൂത്ത വിജയമാണെന്ന് ഞാൻ പറയൂ. ശരിയാണ്, ശുഭ്മൻ ഗില്ലിൻ്റെ ഒരു പെർഫോമൻസിന് അപ്പർ ഹാൻഡ് ഉണ്ട്. ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ 269 റൺസും രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ 161 റൺസും ഒക്കെ ഇതിൽ വളരെ ക്രൂഷ്യലായിട്ട് പങ്ക് വഹിച്ചിട്ടുണ്ട്. Shubman Gill is a hero എന്ന ഒരു ഹീറോ അല്ല ഈ കളിയിലുള്ളത്. Akash Deep is a hero. ആദ്യ ഇന്നിങ്സിൽ 4 വിക്കറ്റും രണ്ടാമത്തെ ഇന്നിങ്സിൽ 6 വിക്കറ്റും 10 വിക്കറ്റ് അദ്ദേഹം പിഴുതെടുത്തു. അതും Bhumrah യ്ക്ക് പകരക്കാരനായിട്ടാണ് ടീമിൽ ഇടം കിട്ടുന്നത്. ആ ഇടം ഉറപ്പിക്കണമെങ്കിൽ മികച്ച പ്രകടനം നടത്തണം. അത് കൃത്യമായിട്ട് ചെയ്തു. പ്രത്യേകിച്ച് അഞ്ചാം ദിവസം 4-5 ദിവസത്തെ കളി കാരണം പിച്ചിൽ അതിൻ്റെ വേറാൻറ്റിയർ ഉണ്ടായിരുന്നു. കൃത്യമായി ക്രാക്കുകളിൽ പന്തെറിഞ്ഞ് കൊള്ളിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ബാറ്റർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി Akash Deep. കഴിഞ്ഞില്ല. Siraj is a hero. Siraj, yes, അദ്ദേഹം വലിയ രൂപത്തിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നൊരു കളിക്കാരനാണ്. കൺസിസ്റ്റൻസി ഇല്ല, ചില കളികളിൽ മാത്രമേ പെർഫോം ചെയ്യൂ എന്നൊക്കെ പറയുന്നവരുണ്ടാകും. പക്ഷേ ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് പ്രകടനം, അദ്ദേഹം 6 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. കളിയിലാകെ 7 വിക്കറ്റുകൾ. സോ 6 വിക്കറ്റുകൾ ആദ്യ ഇന്നിങ്സിൽ സിറാജ് വീഴ്ത്തിയിടത്താണ്, സിറാജ് കൊടുങ്കാറ്റായിടത്താണ് ഇംഗ്ലണ്ടിന് കളി കൈവിടുന്നത്. തുടക്കത്തിൽ, അതായത് ആദ്യ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ തന്നെ 150 റൺസിൻ്റെ ലീഡിലേക്ക് നമുക്ക് പോകാൻ പറ്റിയിടത്താണ് ഇംഗ്ലണ്ടിന് കളി കൈവിടുന്നത്. ടോസ് ലഭിച്ചിട്ട് ബൗൾ ചെയ്ത ടീമാണ് ഇംഗ്ലണ്ട്, നോക്കണം, അവർക്ക് പണി കിട്ടി. സോ ഉറപ്പിച്ച് പറയാം, Mohd Siraj is a hero. പിന്നെയോ Jadeja and Pant, they are also heroes. എന്താ സംശയം? പന്ത് ഇന്ത്യയുടെ ഉപനായകനായിട്ട് അദ്ദേഹത്തെ പറയുമ്പോൾ വലിയ രൂപത്തിൽ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ടെസ്റ്റിലും, ഇപ്പോൾ കഴിഞ്ഞ ടെസ്റ്റിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി, പക്ഷേ ടീം ജയിച്ചില്ലല്ലോ. ഇപ്പോൾ ഈ ടെസ്റ്റിൽ രണ്ടാം ഇന്നിങ്സിൽ 58 പന്തിൽ നിന്ന് 8 ഫോറും 3 സിക്സും അടക്കം 65 റൺസ് അതിവേഗത്തിൽ അദ്ദേഹം റൺസ് അടിച്ചെടുത്താണ്. നമുക്ക് ഡിക്ലറേഷൻ വൈകി എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ സമയത്തെങ്കിലും ഡിക്ലെയർ ചെയ്യാൻ പറ്റിയത്. ചിലരൊക്കെ പറയും ഡിക്ലറേഷൻ വൈകിയെന്ന്, പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് പവർ അറിയാവുന്നവർക്കറിയാം, അവരുടെ മുന്നിലേക്ക് ഒരു 600 റൺസെങ്കിലും വെച്ച് കൊടുത്തില്ലെങ്കിൽ അവരൊരു പക്ഷെ പണി തന്നേക്കും. അതുകൊണ്ട് ഡിക്ലറേഷൻ ഒന്നും വൈകിയിട്ടില്ല. ഹാരി ബ്രൂക്ക് ഒന്ന് പോയി ചൊറിയാൻ നോക്കിയതാണ് ശുഭ്മൻ ഗില്ലിന് ഒരു ഘട്ടത്തിൽ. നാളെ ഉച്ചയ്ക്ക് ശേഷം മുഴുവൻ മഴയാണ്, ഒരു 450 റൺസൊക്കെ അതിൽ ഡിക്ലെയർ ചെയ്തേക്കെന്ന്. ബാൻഡർ ഗില്ലിൻ്റെ മറുപടി, അങ്ങനെ സംഭവിച്ച ഞങ്ങളുടെ ദൗർഭാഗ്യമെന്ന് ഞാനങ്ങ് കരുതും, അങ്ങനെ കിട്ടുന്ന സമനില നിങ്ങളങ്ങ് എടുത്തേക്ക് എന്ന് പറഞ്ഞു. അത് വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു ആ ഒരു ബാൻഡർ.
അതുതന്നെയാണ് ഈ ടീമിൻ്റെ കരുത്തും. ആത്മവിശ്വാസമുണ്ട്. ഇനി അങ്ങനെ കൊണ്ടുപോകുന്നിടോ, ഞങ്ങൾ കളിച്ച് ജയിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം. സോ പന്തിൻ്റെ പ്രകടനം എടുത്തു പറയണം. ജഡേജ ഇപ്പോൾ ആദ്യ ടെസ്റ്റിൽ ലോവർ ഓർഡറിൽ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. പക്ഷേ ജഡേജ ആദ്യ ഇന്നിങ്സിൽ 89, രണ്ടാം ഇന്നിങ്സിൽ 69 not out. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷനാണ്. അതുപോലെ തന്നെ ലോവർ ഓർഡറിൽ റൺസ് വരുന്നില്ല എന്നുള്ള പ്രശ്നമായിരുന്നല്ലോ ആദ്യ ഇന്നിങ്സിൽ. വാഷിങ്ടൺ സുന്ദറിന് ആഡ് ചെയ്ത തീരുമാനം 42 റൺസ് അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ അടിച്ചു. അതൊക്കെ ഈ കളിയിൽ മികച്ച രൂപത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊരു ടീം വർക്കിൽ പൂത്ത വിജയമാണെന്ന്. ഇപ്പോൾ ആകാശ് ദീപിനെ സംബന്ധിച്ചിടത്തോളവും സിറാജിനെ സംബന്ധിച്ചിടത്തോളം വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. Bhumrah ഇല്ലാതെയാണ് എറിയേണ്ടത്. പ്രസിദ്ധ് കൃഷ്ണ അത്ര മികച്ച പ്രകടനം നടത്തിയോ എന്ന് പലരും സംശയങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴും രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ വക ചില മികച്ച പന്തുകൾ ഉണ്ടായിരുന്നു എന്നത് കാണാതിരിക്കാൻ വയ്യ. ഏതായാലും both of them took 16 to 17 wickets. That itself is a big, big achievement coming into this test match, especially without Jasprit Bhai. പറയുന്നത് Shubman ഗില്ലാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് കൊണ്ടെടുത്ത വിക്കറ്റുകൾ നോക്കണം. 10 വിക്കറ്റാണ് രണ്ട് ഇന്നിങ്സിലായിട്ട് Akash Deep എടുത്തത്. 7 വിക്കറ്റാണ് രണ്ട് ഇന്നിങ്സിലായിട്ട് Mohd. Siraj എടുത്തത്. അത് Bhumrah യുടെ അഭാവത്തിൽ 20 വിക്കറ്റിൽ 17 വിക്കറ്റും അവരെടുത്തു. അത് പറയുന്നുണ്ടെങ്കിൽ പിന്നെ there were a lot of questions if we would be able to take those 20 wickets. And the way those two guys delivered was just outstanding. I have no words to describe എന്ന് Shubman Gill കളിക്ക് ശേഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രണ്ട് പേസർമാർ ഈ കളിയിൽ നടത്തിയിട്ടുള്ള പ്രകടനം അത്രയും മികച്ചതാണ്. പിന്നെ അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല അവിടെ പന്തെറിഞ്ഞ് വിക്കറ്റ് വീഴ്ത്തുക എന്നുള്ളത്. ഡ്യൂക്ക് ബോളിനൊരു പ്രശ്നമുണ്ട്. 10-20 ഓവർ കഴിഞ്ഞാൽ വല്ലാതെ സോഫ്റ്റായി പോവും. അപ്പോൾ അത് കഴിയുമ്പോൾ ഡിഫെൻസീവായിട്ട് പന്തെറിയേണ്ടി വരിക അതൊരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നിട്ടും ഈ വിക്കറ്റുകൾ അച്ചീവ് ചെയ്തെടുത്തു എന്നുള്ളത് വലുതാണ്. അത് ഗില്ല് കളിക്ക് ശേഷം പറയുന്നുണ്ട്, ബൗളേഴ്സിന് വിക്കറ്റ് കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ബോള് വല്ലാതെ സോഫ്റ്റായി പോകുന്നു, ഔട്ട് ഓഫ് ഷേപ്പ് ആവുന്നു വളരെ ക്വിക്ക്ലി. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന്. അത് ഇവിടുത്തെ കാലാവസ്ഥ കൊണ്ടാണോ വിക്കറ്റിൻ്റെ സ്വഭാവം കൊണ്ടാണോ എന്താണെങ്കിലും it gets very difficult for the bowlers to get wickets in these conditions. ഒരു ടീം എന്ന നിലയിൽ നിങ്ങൾ മനസ്സിലാക്കുന്നു വിക്കറ്റ് കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്, റൺസ് വളരെ ഈസിലി വരും എന്നൊക്കെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിലല്ല എന്നൊരു തോന്നലുണ്ടാകും.
അപ്പം ഒരല്പമെങ്കിലും, അറ്റ്ലീസ്റ്റ് ഒരല്പമെങ്കിലും ഹെൽപ്പ് ബൗളേഴ്സിനും കിട്ടണം. If the ball is doing something, you enjoy playing. അതല്ല, ഒരു 20 ഓവർ കഴിഞ്ഞാൽ ഒരു ഹെൽപ്പും കിട്ടാൻ പോകുന്നില്ല എന്ന് തോന്നിയാൽ ബാക്കി ദിവസം മുഴുവനും അന്ന് പന്തെറിയേണ്ടത് ഡിഫെൻസീവായിട്ട് എറിയേണ്ടി വരുന്നുണ്ട്. അത് തീർച്ചയായിട്ടും വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ എങ്ങനെ റൺസ് സ്റ്റോപ്പ് ചെയ്യാന്ന് മാത്രമായിരിക്കും ചിന്തിക്കുക, വിക്കറ്റ് എടുക്കുക എന്നുള്ളതല്ല. Then the game loses its essence എന്നാണ് ഇപ്പോൾ Shubman Gill പറഞ്ഞത്. അതുകൂടി നോക്കണം. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇങ്ങനെ പന്തെറിഞ്ഞവർ ഈ 17 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ളതും. അതാണല്ലോ ചിലപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ 5 വിക്കറ്റ് തുടക്കത്തിലെടുത്തിട്ട് പിന്നെ അവരങ്ങ് പിടിച്ച് നിൽക്കുന്നതല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. ഈ ഒരു കണ്ടീഷനുകൾ കൂടി നോക്കണം. എന്തായാലും ഈ വിജയം അതിമഹത്തായ ഒന്നാണ്. ലോർഡ്സിൽ അത് തുടരാൻ പറ്റട്ടെ. ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കാൻ പറ്റിയാൽ, ഈ സീരീസ് പിടിക്കാൻ പറ്റിയാൽ അത് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഈ ട്രാൻസിഷൻ സമയത്ത് വലിയ വലിയൊരു ബൂസ്റ്റായിരിക്കും കൊടുക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.